ഹലോ ഗൈസ്, ഇന്നൊരു ബട്ടർ സ്കോച്ചിന്റെ ഐസ്ക്രീമാണ് കേട്ടോ ഉണ്ടാക്കണം. അതിന് ഞാൻ കപ്പലണ്ടി ഒരു കാ കപ്പ് പഞ്ചസാരയും ഒരു 5 സ്പൂണ് ബട്ടറും പിന്നെ കൂടെ ഇട്ടിട്ട് പിന്നെ നല്ലപോലെ കാരമൽ ചെയ്തിട്ട് കപ്പലണ്ടി ഇട്ട് ഇതാക്കി എടുത്തേക്കണേ കേട്ടോ. നമ്മുടെ കപ്പലണ്ടി മിഠായി പോലെ ആക്കി എടുത്തേക്കണേ. അത് നമുക്ക് ഇതിൽ വെച്ചിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ബട്ടർ ബട്ടർ കയ്യിൽ ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കണം കേട്ടോ. ബട്ടർ, കപ്പലണ്ടി, പഞ്ചസാര കൂടെ. ഇനി നമ്മൾ ഒരു പിന്നെ 5 സ്പൂണ് കസ്റ്റർഡ് പൗഡർ, പിന്നെ പഞ്ചസാരയിൽ തിളപ്പിച്ച് കലക്കിയെടുത്തേക്കണേ കേട്ടോ. കുറച്ച് പഞ്ചസാര വെള്ളത്തിനകത്ത് ഈ പൊടിയിട്ട് നല്ലപോലെ കുറുക്കി എടുത്തിട്ട് ഒരു ഗ്ലാസ് പാലാണ് ഞാൻ എടുത്തത്. ഈ ഒരു ഗ്ലാസ് പാലിന്റെ അകത്ത് അതും കൂടെ ചേർത്ത് നല്ല പോലെ കുറുക്കി തണുപ്പിച്ചെടുത്തങ്ങനെയാണ്. ഇത്തിരി 5 സ്പൂണ് കസ്റ്റർഡ് പൗഡർ എടുത്തിട്ട് കുറച്ച് വെള്ളത്തിലാണെങ്കിൽ കലക്കി പാല് തിളയ്ക്കുമ്പോൾ പഞ്ചസാര ആവശ്യത്തിനുള്ള മധുരത്തിലുള്ള പഞ്ചസാര ഇട്ട് കസ്റ്റർഡ് പൗഡർ കലക്കി ഇതിനകത്ത് ഒഴിച്ച് നല്ലപോലെ കുറുക്കി ഇത് മിക്സിയിൽ അടിച്ചെടുക്കണം. ഞാനിപ്പോൾ ഇത് മിക്സിയിലല്ല അടിക്കണത്, ബ്ലെൻഡർ വെച്ച് തന്നെ ചെയ്യാൻ നോക്കുക. ബ്ലെൻഡർ വെച്ച് അടിച്ചിട്ടുണ്ടെങ്കിൽ ഇനി നമുക്കിതിൽ ചേർക്കേണ്ടത് വിപ്പിംഗ് ക്രീമാണ് കേട്ടോ. വിപ്പിംഗ് ക്രീം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം, കാരണം ഫ്രിഡ്ജിൽ വെച്ചേക്കണ കാരണം. ഇതിന് ഒരു 1.5 തവി വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും ബ്ലെൻഡ് ചെയ്തെടുക്കാവേ. എത്രത്തോളം നമ്മൾ അടിച്ചാൽ അത്രത്തോളം നല്ല സോഫ്റ്റായ ബട്ടർ സ്കോച്ചിന്റെ ഐസ്ക്രീം കിട്ടും. നമുക്കിത് കാരമൽ ചെയ്ത കപ്പലണ്ടി ബട്ടറും കൂടെ മിക്സ് ചെയ്ത് തരാം. ഇതാണ് ബട്ടർ സ്കോച്ചിന്റെ മെയിൻ സാധനം. കടയിൽ നിന്ന് എത്ര കൊടുക്കണം, അതിലെ ഏറ്റവും നല്ലത് നമുക്ക് വീട്ടിലുണ്ടാക്കണം. ഞാൻ പാലും കസ്റ്റർഡ് പൗഡറൊക്കെ കുറുക്കി നല്ലപോലെ തണുപ്പിച്ചതാണ് കേട്ടോ. ചെപ്പിലാക്കി ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെക്കണം കേട്ടോ. ഇന്ന് വെച്ചാൽ നമുക്ക് നാളെ എടുക്കാൻ തന്നെ രണ്ട് ബാച്ചായിട്ട് വെക്കാനുണ്ട്. ഇനി ഞാൻ ഐസ്ക്രീം ഉണ്ടാക്കി വെച്ചത് കാണിച്ചു തരാം കേട്ടോ. ഇത് ഇന്നലെ ഉണ്ടാക്കിയ ഐസ്ക്രീം. വെച്ചിട്ട് മറ്റേ ഐസ്ക്രീം. ഞാൻ ഇന്നലെ ഉണ്ടാക്കി വെച്ചത്.
നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇന്നലെ ഞാൻ 2 ചപ്പ് ചെയ്തിട്ടുണ്ട്. അതിലൊരു ചെപ്പ് ഇതിൽ ടൈറ്റായില്ല, ഇത് മാത്രമേ നല്ല കട്ടിയായിട്ട് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. 2 കവറ് പാലുണ്ടെങ്കിൽ ഒരു അരക്കപ്പ് കസ്റ്റർഡ് പൗഡറും പഞ്ചസാരയും മധുരത്തിന് ഇഷ്ടം വിപ്പിംഗ് ക്രീമും. വിപ്പിംഗ് ക്രീമും നല്ല മധുരമുള്ളതുകൊണ്ടാണ് പിന്നെ പഞ്ചസാര കുറച്ചിട്ട്. പിന്നെ നമ്മൾ കപ്പലണ്ടിയും ബട്ടറും പഞ്ചസാരയും കൂടെ കാരമൽ ചെയ്യുമല്ലോ, അപ്പം അതിന് നല്ല മധുരമാണ്. ഇന്നത്തെ വീഡിയോ ഇതാണ് ഐസ്ക്രീം. അപ്പം എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോ കാണാം. Tata, bye.